കോതമംഗലം ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിലെ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു. മാനേജർ ഫാദർ മാത്യു അത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. ഉഷ ശിവൻ, ഷിജ മാത്യു, സിബി Augustine, Manju Jijo, father Joseph Ponneth, Ancy Tharappol, sister Hazy തുടങ്ങിയവർ പ്രസംഗിച്ചു.
കണക്കിൽ താല്പര്യമുള്ള കുട്ടികൾ അക്കൗണ്ട്സ് എടുത്ത് പഠിക്കും. അല്ലാണ്ടുള്ള കുട്ടികൾ ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കും. അപ്പൊ നമ്മളെ എല്ലാം മറന്ന് മാറ്റി വെച്ചുകൊണ്ട് എല്ലാ തുറകളിലുമുള്ള കുട്ടികൾ ഒരുമിച്ച് പഠിക്കുന്നത്, നാളെ നമ്മുടെ സമൂഹത്തിൽ വലുതായി വരുമ്പോൾ എന്റെ കൂടെ പഠിച്ചവനാണ് ഈ ഡോക്ടർ എന്ന് പറയാൻ, എന്റെ കൂടെ പഠിച്ചവനാണ് ഈ എഞ്ചിനീയർ എന്ന് പറയാൻ, എന്റെ കൂടെ പഠിച്ചതാണ് ഈ ടീച്ചർ എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നത് ഇപ്പോഴുള്ള കൂട്ടുകെട്ടിൽ നിന്നാണ്.
പാലമറ്റം ഗവൺമെന്റ് എൽപി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. മഞ്ജു സാബു, ജോമി തെക്കേക്കര, സിനി ബിജോ, ജിജോ ആന്റണി, വി സി ചാക്കോ, ബേസിൽ ബേബി, ഗോപി മുട്ടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതുപ്പാടി ഗവൺമെന്റ് എൽപി സ്കൂളിലെ പ്രവേശനോത്സവം മുനിസിപ്പൽ കൗൺസിലർ ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. ജിയ ജമാൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സോളമൻ, സോളി മാത്യു, ഇ എച്ച് സുഹറ, എം കെ നബീസ, കാഞ്ചന തുടങ്ങിയവർ പ്രസംഗിച്ചു. ചെങ്കര ഗവൺമെന്റ് യുപി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ വിൽസൺ ജോൺ അധ്യക്ഷത വഹിച്ചു. T K Kumari, S M Aliyar, Lissy Joseph, Sibi Paul, Mary Peter, Latha Shaji, Jason baby, Simi Yesudas, Shiny Paul, പ്രേമ മോൾ, റസിയ സജാദ്, അശ്വതി തുടങ്ങിയവർ പ്രസംഗിച്ചു. കാരക്കുന്നം ഫാത്തിമ മാത എൽപി സ്കൂളിലെ പ്രവേശനോത്സവം മാനേജർ ഫാദർ ജോർജ് വെള്ളാംകുന്നിൽ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ വിൻസെന്റ് ജോസഫ്, മിനി കെ തോമസ്, സിറിയക് തോമസ്, അജിഷ തോമസ്, ഫാത്തിമ നൂറ, പി വിനീത, റെമ്മി മാണിച്ചൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പിണ്ടിമന ഗവൺമെന്റ് എൽപി സ്കൂളിൽ പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് ജെസ്സി സാജു നിർവഹിച്ചു. വാർഡ് മെമ്പർ ലതാ ഷാജി അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വർണ്ണശബളമായ പരിപാടികളോടെയാണ് പ്രവേശനോത്സവം നടത്തിയത്. ഹെഡ്മാസ്റ്റർ സിജി അഗസ്റ്റിൻ, സിസ്റ്റർ ജിസ്മിൻ, മാജോ മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. കോട്ടപ്പടി നോർത്ത് എൽപി സ്കൂളിൽ പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം മിനി ഗോപി നിർവഹിച്ചു. സാറാമ്മ ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആശ അജിൻ, കെ ബി അനീഷ്, ഷാലി, കെ ബി അനീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിലെ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു. മാനേജർ ഫാദർ മാത്യു അത്തിക്കൽ, MV Biju, Usha Shivan, sister Shaleena തുടങ്ങിയവർ പ്രസംഗിച്ചു. നെല്ലിക്കുഴി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ മെമ്പർ റഷീദ സലീം അധ്യക്ഷത വഹിച്ചു. അനില, ബഷീർ കുഴിപ്പിള്ളി, TA Shahin, Shaji Parambil, KN Sreejith, Ananthu Vijayan, Thahira Sudheer, Soumya Aneesh തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡിവൈഎഫ്ഐ മഹിളാ അസോസിയേഷൻ, SFI വ്യാപാരി സമിതി എന്നീ സംഘടനകൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മൈലൂർ LP സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് അംഗം KK Hussain പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മാനേജർ യൂസഫ് മുളാട്ട് അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ മാങ്കുളം, ഷൈനി യൂസഫ്, MK Ibrahim, Jose manual, CM Aliyar, Beena തുടങ്ങിയവർ പ്രസംഗിച്ചു. മാരമംഗലം ഗവൺമെന്റ് LP സ്കൂളിൽ മുനിസിപ്പൽ കൗൺസിലർ നോബ് മാത്യു പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. അജി പി തേലക്കാട്ട്, ബേബി കുര്യാക്കോസ്, KK Varghese, baby Mangattu തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.